യൗമിൽ ആഖിർ. ആരാണോ അള്ളാഹുവിനെയും അന്ത്യദിനത്തെയും പ്രതീക്ഷിക്കുന്നത് അവർക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഉത്തമ മാതൃകയുണ്ട് എന്നതാണ്. ആ ഉത്തമ മാതൃക കേവലം നിസ്കരിക്കാനും നോമ്പെടുക്കാനും ഹജ്ജ് ചെയ്യാനും ഉംറ ചെയ്യാനും മാത്രമല്ല, മനുഷ്യ ജീവിതത്തിൽ അവൻ ഏതൊക്കെ വ്യവഹാരങ്ങളിൽ ഏർപ്പെടുന്നുണ്ടോ, ഏതൊക്കെ മണ്ഡലങ്ങളിൽ അവൻ ഇടപെടുന്നുണ്ടോ, അവിടെയെല്ലാമുള്ള കൃത്യമായ മാർഗനിർദ്ദേശം, മാതൃക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ഇരുപത്തിമൂന്ന് വർഷക്കാലത്തെ ജീവിതം കൊണ്ട്, പ്രബോധന ജീവിതം കൊണ്ട് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, കാണിച്ചു തന്നിട്ടുണ്ട്. വിവാഹം, വിവാഹ കർമ്മങ്ങൾ, വിവാഹ ജീവിതം, ഇതൊക്കെ എങ്ങനെയാവണമെന്നെല്ലാം വളരെ കൃത്യമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഞാൻ തുടക്കത്തിൽ ഓതി വെച്ച ആയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇണകളെക്കുറിച്ചും ആ ഇണകൾക്ക് കൊടുത്ത ചില അനുഗ്രഹങ്ങളെക്കുറിച്ചുമെല്ലാം വിവരിക്കുന്ന ആയത്താണ്. അള്ളാഹു ആയത്ത് തുടങ്ങുന്നത് തന്നെ വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജ. അള്ളാഹുവിന്റെ വലിയ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ട ഒരു ദൃഷ്ടാന്തമാണ് നിങ്ങളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഇണകളെ ഉണ്ടാക്കി എന്നത്. ആണും പെണ്ണും തമ്മിലുള്ള വ്യത്യസ്തത യഥാർത്ഥത്തിൽ അത്ഭുതപ്പെടുത്തുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആണിനെയും പെണ്ണിനെയും ഇത്രയേറെ വ്യത്യസ്തരാക്കിയത് എന്തിനു വേണ്ടിയാണ് എന്ന് ഓരോ ഗവേഷകനും പഠിതാവും ചോദിച്ചു പോകുമാറ് അത്രത്തോളം അത്ഭുതമുളവാക്കുന്ന വ്യത്യസ്തതകൾ ആണിന്റെയും പെണ്ണിന്റെയും ഇടയിൽ അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്. എന്തിനാണത്? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ആണിന്റെ ശരീരത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ടെസ്റ്റോസ്റ്ററോൺ എന്ന് പറയുന്ന ഹോർമോണിന്റെ ആധിക്യം നൽകി. അതെന്തിനു വേണ്ടിയാണ്? അവന്റെ ശബ്ദം കനക്കുന്നതിനും അവന്റെ പേശികൾക്ക് കൂടുതൽ ബലമുണ്ടാകുന്നതിനും അവൻ കൂടുതൽ ധൈര്യമുള്ള അവനാകുന്നതിനു വേണ്ടിയൊക്കെ ടെസ്റ്റോസ്റ്ററോൺ എന്ന് പറയുന്ന ഹോർമോൺ ആണിന്റെ ശരീരത്തിൽ അള്ളാഹു കൂടുതൽ ഉണ്ടാക്കി. പെണ്ണിന്റെ ശരീരത്തിൽ ഈസ്ട്രജൻ എന്ന് പറയുന്ന ഹോർമോൺ കൂടുതൽ ഉണ്ടാക്കി. സ്നേഹിക്കാനും സഹിക്കാനും വേദനകൾ താങ്ങാനും അതുപോലെ തന്നെ സാന്ത്വനിപ്പിക്കാനുമെല്ലാം അവൾക്ക് കഴിയുന്ന, അവളെ പ്രാപ്തയാക്കുന്ന ആ ഹോർമോൺ അള്ളാഹു സുബ്ഹാനഹു വ തആല അവളുടെ ശരീരത്തിൽ കൂടുതൽ ഉണ്ടാക്കി. എന്തിനാണ് ഇതിൽ, എന്താണ് ഈ വ്യത്യസ്തതയുടെ കാരണമെന്ന് ആ ആയത്തിന്റെ തൊട്ടടുത്ത ഭാഗത്ത് അള്ളാഹു വിശദീകരിക്കുന്നുണ്ട്. ലിതസ്കുനു ഇലൈഹ, നിങ്ങൾ അവളിലേക്ക് സമാധാനമടയുന്നതിന് വേണ്ടിയാണ്. ആണിന്റെയും പെണ്ണിന്റെയും ഉത്തരവാദിത്വം കുടുംബജീവിതത്തിൽ വ്യത്യസ്തമാണ്. പെണ്ണിന്റെ ഉത്തരവാദിത്വം എന്താണ്? ലിതസ്കുനു ഇലൈഹ, കുടുംബത്തിൽ സമാധാനം ഉണ്ടാക്കുക എന്നതാണ്. ഈ തുടങ്ങാൻ പോകുന്ന വിവാഹ ജീവിതത്തിൽ റസാന സാബിറയുടെ ഉത്തരവാദിത്വം ആ കുടുംബജീവിതത്തിൽ സമാധാനം ഉണ്ടാക്കുക എന്നതാണ്, ശാന്തി ഉണ്ടാക്കുക എന്നതാണ്. എന്നാൽ സജാദിന് അള്ളാഹു ഏൽപ്പിച്ച ഉത്തരവാദിത്തം എന്താണ്? കുടുംബജീവിതത്തിൽ സംരക്ഷണം നൽകുക എന്നതാണ്. പെണ്ണിന്റെ ഉത്തരവാദിത്വം സമാധാനമാണ്, ആണിന്റെ ഉത്തരവാദിത്വം സംരക്ഷണമാണ്. ഒരു കുടുംബത്തിൽ സമാധാനം നിലനിർത്താൻ പെണ്ണിനെ കൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ. ആണ് എത്ര വലിയ പൈസക്കാരനായിട്ടും കാര്യമില്ല, എത്ര വലിയ അഗ്രഗണ്യനായിട്ടും കാര്യമില്ല. ഒരു കുടുംബ ജീവിതത്തിൽ സമാധാനം നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ പെണ്ണ് വിചാരിക്കണം. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിറാ ഗുഹയിൽ ആദ്യമായി മനസ്സിലൊരു വേദന ഏറ്റപ്പോ അള്ളാഹുവിന്റെ റസൂൽ ആരെയാണ് ഓർമ്മിച്ചത്? അബൂ താലിബിനെ ഓർമ്മിച്ചോ? പ്രവാചകന്റെ പ്രിയപ്പെട്ട ഏറ്റവും അടുത്ത സന്തത സഹചാരി അബൂബക്കർ സിദ്ദീഖിനെ ഓർമ്മിച്ചോ? ഇല്ലല്ലോ. പിന്നെ ആരെയാണ് ഓർമ്മിച്ചത്? തന്റെ ജീവിതത്തിൽ ഒരു പ്രയാസം വരുമ്പോ തനിക്ക് സമാധാനം നൽകാൻ ഏറ്റവും നന്നായി കഴിയുക എന്റെ പ്രിയതമക്കാണ്, ഖദീജക്കാണ്. അതുകൊണ്ടാണ് സമ്മിലൂനി യാ ഖദീജ എന്ന് വിളിച്ചിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഖദീജ ബീവിയുടെ അടുത്തേക്ക് പെട്ടെന്ന് ഓടിപ്പോയത്. സജാദിന്റെ ജീവിതത്തിൽ പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോ സജാദിന്റെ മനസ്സിലേക്ക് ആദ്യമായി ഓർമ്മ വരേണ്ടത് റസാനയുടെ പേരാവണം, റസാനയുടെ മുഖമാവണം. അപ്പോഴാണ് റസാന യഥാർത്ഥത്തിൽ ഒരു ഭാര്യ എന്ന രീതിയിൽ വിജയിക്കുന്നത്. റസാനയുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകുമ്പോൾ ഒരു പ്രൊട്ടക്ഷൻ ഫീൽ കൊടുക്കാൻ, ഒരു സംരക്ഷണത്തിന്റെ ആ ഒരു ഒരു ചൂടനുഭവിക്കാൻ സജാദിൽ നിന്ന് റസാനക്ക് സാധിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ സജാദ് എന്ന ഭർത്താവ് അവിടെ വിജയിക്കുന്നത്. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല തൊട്ടടുത്ത് പറഞ്ഞെന്തറിയോ? വജഅല ബൈനകും മവദ്ദതൻ വറഹ്മ. നിങ്ങളെ ഒരുമിച്ച് ചേർത്ത് നിർത്തുന്നതിന് വേണ്ടി ഇതുപോലെയുള്ള സജാദുമാരെയും റസാനമാരെയും എല്ലാം വിവാഹം കഴിഞ്ഞവരെയും കഴിയാത്തവരെയും ആ കുടുംബ ജീവിതത്തിലേക്ക് ആകർഷിച്ച് ആ കുടുംബ ജീവിതത്തിൽ ഏറ്റവും നന്നായി ഒരുമിച്ച് നിലനിർത്തുന്നതിന് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ടാക്കിയ രണ്ട് വികാരങ്ങളാണ്. ഒന്ന് മവദ്ദത്ത്, രണ്ടാമത്തത് റഹ്മത്ത്. മവദ്ദത്ത് എന്നാൽ പ്രേമം, പ്രണയം എന്നൊക്കെയാണ് അതിന്റെ അർത്ഥം. ഈ പ്രേമത്തിനും പ്രണയത്തിനും ഒരു പ്രത്യേകതയുണ്ട്, മവദ്ദത്തിനൊരു പ്രത്യേകതയുണ്ട്. പുതുതായി വിവാഹം കഴിയുന്ന ആളുകൾക്ക് അവരുടെ ഹോർമോണുകൾ അവരെ പ്രേമത്തിലേക്കും പ്രണയത്തിലേക്കും നയിക്കുമെന്നതാണ്. അതിന് വളരെ പ്രധാനമായും പറയുന്ന ഒരു ഹോർമോണാണ് ഓക്സിറ്റോസിൻ. പുതുതായി വിവാഹം കഴിഞ്ഞ നവദമ്പതികൾ കൈകൾ കോർത്ത് പിടിക്കുമ്പോൾ അവരുടെ തലച്ചോറിൽ ഓക്സിറ്റോസിന്റെ ഉൽപാദനം കൂടുതലായി ഉണ്ടാകുമെന്നാണ്. ആ സമയം അവർ തമ്മിലുള്ള ബോണ്ട് അവർക്ക് ഒരുമിച്ചിരിക്കാൻ തോന്നും, ഒരുപാട് നേരം ടൈം സ്പെൻഡ് ചെയ്യാൻ തോന്നും. ആ സമയത്താണ് നമ്മുടെ നാട്ടിലുള്ള മൂത്താപ്പാന്റെയും വളാപ്പാന്റെയും ഉപ്പുപ്പാന്റെയും ഉമ്മാന്റെ ഒക്കെ സൽക്കാരങ്ങൾ ഉണ്ടാവുക. ഓരോ ഓരോ സ്ഥലത്ത് പോകണം, ഓരോ സ്ഥലത്ത് എല്ലാവരും ഒപ്പിക്കണം. ചെയ്യരുത്. റസൂലുള്ളാഹി പറഞ്ഞെന്താണ്? വിവാഹം കഴിഞ്ഞ നവ ദമ്പതികളെ നിങ്ങൾ ഏഴ് ദിവസം വരെ വിടണം, ഒരാഴ്ച അവരെ വിടണം. നിങ്ങൾ എല്ലാ സൽക്കാരങ്ങളും മഹാമഹങ്ങളും ഈ മാമൂലുകളൊക്കെ അതിനുശേഷമാവണം. അത് അവരുടെ അവരുടെ ശരീരവും മനസ്സും ആഗ്രഹിക്കുന്ന ഒന്നാണ് ഈ വിവാഹ ജീവിതത്തിന്റെ തുടക്കത്തിൽ. എന്നാൽ ഈ മവദ്ദത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്താ അറിയോ? വിവാഹ ജീവിതം ഒന്നും രണ്ടും മൂന്നും നാലും അഞ്ചും വർഷമൊക്കെ അങ്ങോട്ട് കഴിയുമ്പോ ഈ മവദ്ദത്തിനെ ഓക്സിറ്റോസിൻ എന്ന് പറയുന്ന അല്ലെങ്കിൽ സെറട്ടോണിൻ എന്ന് പറയുന്ന ശാരീരികമായ ഹോർമോണുകൾ അതിനെ വല്ലാതെ സപ്പോർട്ട് ചെയ്യൂല. അപ്പോഴാണ് ഓരോ ദമ്പതിമാരും അതിനെ മനഃപൂർവ്വം ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കേണ്ടത്. സുബ്ഹാൻ സുബ്ഹാനല്ലാഹ്, വലിയ അത്ഭുതമാണത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ റളിയല്ലാഹു അൻഹ വിവാഹം കഴിച്ചിട്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ടും അള്ളാന്റെ റസൂല് കാണിച്ച റൊമാൻറ്റിക് ഗസ്റ്റേഴ്സ്, അതായത് പ്രണയത്തിന്റെ ആ പ്രകടനപരത എത്രമാത്രം വലുതായിരുന്നു അവിടുത്തെ ചരിത്രത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആയിഷ റളിയല്ലാഹു അൻഹ ഒരു ഒരു ഗ്ലാസ്സിൽ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ, അത് വെള്ളം കുടിച്ച് അവിടെ വെച്ച് കഴിഞ്ഞാൽ പ്രവാചകനെ എടുത്തിട്ട് ആയിഷ റളിയല്ലാഹു അൻഹു ഏത് ഭാഗത്താണോ ചുണ്ടുവച്ചത് അതേ ഭാഗത്ത് ചുണ്ടുവെച്ച് കുടിച്ചത് എന്തിനു വേണ്ടിയാണെന്നറിയോ? വർഷങ്ങൾ കഴിയുമ്പോൾ കെട്ടുപോകുന്ന ഈ പ്രണയാർദ്രതയെ ആളിക്കത്തിക്കുന്നതിന് വേണ്ടിയാണ്. എന്റെ മുന്നിലിരിക്കുന്ന വിവാഹം കഴിഞ്ഞ് പത്തും പന്ത്രണ്ടും വർഷം കഴിഞ്ഞ ആളുകളോടാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. തുടക്കത്തിൽ പറഞ്ഞത് റസാനയോടും സജാദിനോടുമാണ്. എന്നാൽ ഇപ്പൊ പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഈ മവദ്ദത്തിന്റെ നിറപ്പകിട്ടൊക്കെ ചെറുതായി കുറഞ്ഞിട്ടുണ്ടാവും. അവിടെ അതിനെ നിലനിർത്തേണ്ടത് മനഃപൂർവ്വമുള്ള പ്രവർത്തനത്തിലൂടെ നിലനിർത്തേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. രണ്ടാമത്തെ വികാരമായി പറഞ്ഞത് റഹ്മത്താണ്, കാരുണ്യമാണ്. പരസ്പരം കാരുണ്യം ഉണ്ടാകേണ്ടതുണ്ട്. ശാരീരികമായ എല്ലാ ആവശ്യങ്ങളും നിലച്ചുപോയാലും പരസ്പരം പിരയാ പിരിയാതെ ഇണകളെ ഒരുമിച്ച് ചേർത്ത് നിർത്തേണ്ടത് ഈ പറയുന്ന കാരുണ്യമാണ്. പറയാതെ വികാരങ്ങൾ മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് ദമ്പതികൾക്കിടയിൽ ഉണ്ടാകേണ്ടതുണ്ട്. പണ്ടൊരാൾ അതിസുന്ദരിയായ ഒരു പെണ്ണിനെ വിവാഹം കഴിച്ചു. അങ്ങനെ അവരങ്ങനെ വിവാഹ ജീവിതം വളരെ സുന്ദരമായി മുന്നോട്ട് കൊണ്ടുപോകുമ്പോ ഈ പെണ്ണിന് വളരെ മാരകമായ ഒരു ത്വക്ക് രോഗം ബാധിച്ചു. തൊലിപ്പുറത്ത് മാരകമായ രോഗം ബാധിച്ചു. ഈ പെണ്ണിന്റെ സൗന്ദര്യം ക്രമേണ ക്രമേണ നഷ്ടപ്പെട്ടു പോകാൻ തുടങ്ങി. പക്ഷേ ഭാര്യയുടെ മനസ്സിലുള്ള ഏറ്റവും വലിയ വേദന എന്തായിരുന്നറിയോ? എന്റെ ഭർത്താവിന് എന്നോടുള്ള ഇഷ്ടം നഷ്ടപ്പെട്ടു പോകുമോ എന്നതായിരുന്നു ആ ഭാര്യയുടെ മനസ്സിലെ ഏറ്റവും വലിയ പേടി. ആ അങ്ങനെ അവരിങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ പെട്ടെന്നൊരു ദിവസം ഭർത്താവിന് ഒരു ആക്സിഡന്റ് സംഭവിക്കുകയും അയാളുടെ രണ്ട് കണ്ണിന്റെയും കാഴ്ച പൂർണ്ണമായും നഷ്ടപ്പെട്ടു പോവുകയും ചെയ്തു. അന്ധനായ ഭർത്താവും ത്വക്ക് രോഗിയായ ഭാര്യയും ഒരുമിച്ച് ഒരുപാട് കാലം ജീവിച്ചു. അവസാനം രോഗമൂർച്ഛിച്ച് ഈ ഭാര്യ മരണപ്പെട്ടു. മരണത്തിന് ശേഷം ഭർത്താവ് ആ വീട്ടിൽ നിന്നിറങ്ങി ഒറ്റക്ക് നടന്നു പോകുന്ന നടന്നു പോകുന്ന തന്റെ അയൽവാസികൾ ഈ ഭർത്താവിന്റെ അടുത്ത് പോയിട്ട് ചോദിച്ചു, എങ്ങോട്ടാണ് നിങ്ങൾ ഒറ്റക്ക് പോകുന്നത്? നിങ്ങൾ അന്ധനല്ലേ? നിങ്ങൾക്ക് ഒറ്റക്ക് നടക്കാൻ കഴിയോ? നിങ്ങൾക്ക് ജീവിതത്തിൽ ജീവിതത്തിൽ ഒരു തുണ വേണ്ടേ എന്ന് ചോദിച്ചപ്പോ ആ ഭർത്താവ് മറുപടി പറഞ്ഞു എന്നാണ്, എന്റെ കണ്ണിനൊരു കുഴപ്പമില്ല, എന്റെ കാഴ്ചക്കൊരു കുഴപ്പവുമില്ല, എന്റെ ഭാര്യയുടെ തൊലിപ്പുറത്ത് ബാധിച്ച രോഗമുണ്ടല്ലോ, ആ രോഗത്തെ ആ രോഗം അവൾക്ക് നൽകുന്ന വേദനയേക്കാൾ വലിയ വേദനയാണ് അവളുടെ സൗന്ദര്യം നഷ്ടപ്പെട്ടു പോകുന്നത്. എന്റെ കണ്ണിൽ പെടുന്നുണ്ട് എന്ന അവളുടെ തിരിച്ചറിവ് എന്ന് മനസ്സിലാക്കി ഇത്രയും നാൾ ഞാൻ എന്റെ ഭാര്യയുടെ മുന്നിൽ ഒരന്ധനായി അഭിനയിക്കുകയായിരുന്നു. അവളുടെ മനസ്സിന്റെ സമാധാനത്തിന് വേണ്ടി, അവളുടെ ഹൃദയത്തിന്റെ സന്തോഷത്തിന് വേണ്ടി, അവളുടെ നഷ്ടപ്പെടുന്ന വിരൂപമായി മാറിക്കൊണ്ടിരിക്കുന്ന അവളുടെ മുഖം ഞാൻ അറിയുന്നില്ല എന്ന സുരക്ഷിതത്വ ബോധം എന്റെ ഭാര്യയുടെ ഹൃദയത്തിൽ ഉണ്ടാക്കി കൊടുക്കുന്നതിന് വേണ്ടി ഇത്രയും വർഷം ഞാൻ അഭിനയിക്കുകയായിരുന്നു എന്റെ അന്ധത എന്ന ഭർത്താവ് പറഞ്ഞപ്പോ, ഇതൊരു കഥയാണ് പ്രിയപ്പെട്ടവരെ. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഭാര്യയുടെ വൈകാരികതകൾ, നമ്മുടെ ഭർത്താവിന്റെ വൈകാരികതകൾ പറയാതെ മനസ്സിലാക്കാൻ സാധിക്കുന്നിടത്താണ് സുന്ദരമായ ദാമ്പത്യ ജീവിതങ്ങൾ ഉണ്ടാകുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മരണപ്പെടുന്നത് ആയിഷ റളിയല്ലാഹു അൻഹയുടെ മാറിടത്തിന്റെ ചുവട്ടിൽ അവിടുത്തെ മടിയിൽ കിടന്നിട്ടാണ് പ്രവാചകന്റെ അവസാനത്തെ സമയത്തുള്ള ചുണ്ടനക്കങ്ങളും കണ്ണിന്റെ നോട്ടങ്ങളും അതിന്റെ അർത്ഥങ്ങളും വളരെ കൃത്യമായി ആയിഷ റളിയല്ലാഹു അൻഹ മനസ്സിലാക്കി. അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹുവിനൊന്ന് നോക്കിയപ്പോ മിസ്വാക്കിന് വേണ്ടിയാണെന്ന് അള്ളാന്റെ റസൂല് പറയാതെ ആയിഷ റളിയല്ലാഹു അൻഹക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അതേപോലെ നോട്ടത്തിലൂടെ അതുപോലെ തന്നെ അനക്കത്തിലൂടെ ശരീരഭാഷയിലൂടെ പരസ്പരം വൈകാരികതകൾ മനസ്സിലാക്കാൻ കഴിയുന്നിടത്താണ് അതിസുന്ദരമായ ദാമ്പത്യ ജീവിതങ്ങൾ അതിന്റെ ഇതളുകൾ വിരിയുന്നത് എന്ന് എന്റെ പ്രിയപ്പെട്ട സഹോദരിയും സഹോദരനും മനസ്സിലാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്രയും സുന്ദരമായ ഒരു ജീവിതം അവർക്ക് രണ്ടുപേർക്കും നൽകുമാറാകട്ടെ. അതോടൊപ്പം അതോടൊപ്പം പ്രിയപ്പെട്ടവരെ, വിവാഹ ജീവിതത്തിൽ നിന്ന് പുറന്തിരിഞ്ഞു നിൽക്കുന്ന പുതിയ തലമുറക്ക് അത്രമേൽ സുന്ദരമാണടോ ഈ ദാമ്പത്യ ജീവിതം എന്ന് ജീവിതത്തിലൂടെ കാണിച്ചു കൊടുക്കാൻ ഒന്നും രണ്ടും മൂന്നും വർഷം കഴിഞ്ഞിട്ടല്ല, പത്തും പതിനഞ്ചും വർഷം കഴിഞ്ഞിട്ടും ജീവിതത്തിലൂടെ ദാമ്പത്യം സുന്ദരമാണെന്ന് കാണിച്ചു കൊടുക്കാൻ സജാദിനും റസാനക്കും സാധിക്കട്ടെ എന്ന് മാത്രം ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച്.